ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. ആമോസ് പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങൾ. ആമോസ് പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദൈവവചനങ്ങളെ വായി കേൾപ്പീൻ. യഹോവയായ കർത്താവ് എനിക്ക് ഒരു കൊട്ട പഴുത്ത പഴം കാണിച്ചു തന്നു. ആമോസേ, നീ എന്ത് കാണുന്നു എന്ന് അവൻ ചോദിച്ചതിന് ഒരു കൊട്ട പഴുത്ത പഴം എന്ന് ഞാൻ പറഞ്ഞു. യഹോവ എന്നോട് അരുളിച്ചെയ്തത്, എൻ്റെ ജനമായ ഇസ്രായേലിന് പഴുപ്പ് വന്നിരിക്കുന്നു. ഞാൻ ഇനി അവരെ ശിക്ഷിക്കാതെ വിടുകയില്ല. അന്നാളിൽ മന്ദിരത്തിലെ ഗീതങ്ങൾ മുറവിളിയാകും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ശവം അനവധി, എല്ലായിടവും അവയെ എറിഞ്ഞു കളയും. മിണ്ടരുത്. ഞങ്ങൾ ഏഫയെക്കുറിച്ച് ശെഖേലിനെ വലുതാക്കി കള്ളത്തുലാസ് കൊണ്ട് വഞ്ചന പ്രവർത്തിച്ച് എളിയവരെ പണത്തിനും ദരിദ്രന്മാരെ ഒരു കൂട്ടു ചെരുപ്പിനും മേടിക്കേണ്ടതിന് ഗോതമ്പിൻ്റെ പതിർ വിൽക്കേണ്ടതിനും ധാന്യവ്യാപാരം ചെയ്യുവാൻ തക്കവണ്ണം അമാവാസിയും ഗോതമ്പ് പീടിക തുറന്നു വെപ്പാൻ തക്കവണ്ണം ശബത്തും എപ്പോൾ കഴിഞ്ഞു പോകും എന്ന് പറഞ്ഞു. ദരിദ്രന്മാരെ വിഴുങ്ങുവാനും ദേശത്തിലെ സാധുക്കളെ ഇല്ലാതാക്കുവാനും പോകുന്നവരെ ഇത് കേൾപ്പീൻ. ഞാൻ അവരുടെ പ്രവർത്തികളിൽ യാതൊന്നും ഒരു നാളും മറയ്ക്കുകയില്ല എന്ന് യഹോവ യാക്കോബിൻ്റെ മഹിമയെ ചൊല്ലി സത്യം ചെയ്തിരിക്കുന്നു. അത് നിമിത്തം ഭൂമി നടുങ്ങുകയും അതിൽ പാർക്കുന്ന ഏവനും ഭ്രമിച്ചു പോകുകയും ചെയ്യില്ലയോ? അത് മുഴുവനും നീല നദി പോലെ പൊങ്ങും, മിസ്രയീമിലെ നദി പോലെ പൊങ്ങുകയും താഴുകയും ചെയ്യും. അന്നാളിൽ ഞാൻ ഉച്ചയ്ക്ക് സൂര്യനെ അസ്തമിപ്പിക്കുകയും പട്ടാപ്പകൽ ഭൂമിയെ ഇരുട്ടാക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളുടെ ഉത്സവങ്ങളെ ദുഃഖമായും നിങ്ങളുടെ ഗീതങ്ങളെ വിലാപമായും മാറ്റും. ഞാൻ ഏത് അരയിലും രട്ട്, ഏത് തലയിൽ കഷണ്ടിയും വരുത്തും. ഞാൻ അതിനെ ഒരു ഏകജാതനെക്കുറിച്ചുള്ള വിലാപം പോലെയും അതിൻ്റെ അവസാനത്തെ കയ്പുള്ള ദിവസം പോലെയും ആക്കും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കർത്താവേ, ഇന്നേ ദിവസം ഈ സമയം നിന്റെ മുൻപിലൊന്ന് മുട്ടുകുത്തുവാനും നിന്നെ ഒന്ന് ആരാധിപ്പാനുമുള്ള സാവകാശം നീ ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. കർത്താവെ, ഈ ലോക ജീവിതത്തിൽ കർത്താവെ വരാമായിരിക്കുന്ന പലവിധ ആപത്തനർത്ഥമൊക്കെ ഞങ്ങളെ വിടുവിച്ച് ഇതുവരെയും വഴി നടത്തിയവനായി ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് ആവശ്യങ്ങൾ ഒരുപാടാകുന്നു. ആവശ്യത്തിൽ അത് അപ്പുറമായി ഞങ്ങളെ അനുഗ്രഹിക്കാൻ കഴിവുള്ളവനായി ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഞങ്ങളെ മനസ്സിലാക്കിയവനും മുൻപോട്ടുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ എന്തായിരിക്കും ആരായിരിക്കുമെന്ന് മനസ്സിലാക്കിയവനായി ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങൾക്കപ്പുറമാമണമെന്ന് ഞങ്ങളെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, ആമോസ് പ്രവാചകന് കൊടുത്ത സ്വപ്നത്തിലെന്ന പോലെ കർത്താവേ, ഇസ്രായേൽ ജനം പഴുത്തിരിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ പഴുത്ത ജനമായിട്ടല്ല കർത്താവെ, പച്ചയായിട്ട് നിന്നുകൊണ്ട് തന്നെ കർത്താവിൻ്റെ നാമം ഈ ലോകമെമ്പാടും അറിയിക്കുവാനും അത് മുഖാന്തരം ഞങ്ങളുടെ ജീവിതം ഏറ്റവും ധന്യമാകുവാനും കർത്താവെ ഞങ്ങളുടെ ഓരോ വ്യക്തി ജീവിതങ്ങളും കുടുംബ ജീവിതങ്ങളെയും നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അപ്പൻ്റെ മുൻപിൽ മുട്ടുകുത്തിയിട്ടുള്ള വ്യക്തി ജീവിതങ്ങളും കുടുംബ ജീവിതങ്ങളെയും നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവർ ആഗ്രഹങ്ങൾക്ക് അപ്രമാമണ്ണം വഴി നടത്തുന്നവനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവർ ആവശ്യങ്ങൾക്ക് അപ്രമാമണ്ണം അനുഗ്രഹിക്കാനായി കഴിവുന്നവനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഓരോരുത്തരെയും വഴി നടത്തണമേ, പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എൻ്റെ ദൈവമേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെയും കർത്താവെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരെയും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരിക്കുന്നവരെയും കർത്താവെ രോഗത്താൽ ദുഃഖത്താൽ ഭാരപ്പെടുന്നവരെയും നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ, വിവാഹപ്രായമെത്തിയിരിക്കുന്നവരൊക്കെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവെ. വഴി നടത്തണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾ കർത്താവെ ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അതിർ അവരതിരില്ലാതെ മുൻപോട്ട് പോകുന്ന ഈ കാലയളവിലും ദൈവമേ നിന്നെ പിന്തിരിഞ്ഞ് ജീവിപ്പാൻ നീ സമ്മതിക്കാതെ വണ്ണം നീ അവിടുന്ന് കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് മുൻപായി നിന്റെ ദൂതനങ്ങളെ വിട്ട് നീ അവിടുന്ന് കാവലായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരോടും കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഭയും സഭാവിശ്വാസികളെയും ഞങ്ങളുടെ പട്ടക്കാരൊക്കെയും നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ അച്ഛന്മാരെ ബിഷപ്പുമാരൊക്കെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. അവരായിരിക്കുന്ന സ്ഥാനത്ത് കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ വാഹനത്തിന് മുന്നും പിന്നെ നിന്റെ ദൂതനങ്ങളെ വിട്ട് കാവലും തുണയുമായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം ചെയ്യുന്ന കർത്താവും എൻ്റെ ദൈവമേ, എൻ്റെ ദൈവത്തിൻ്റെ വേലയുമായി സഞ്ചരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കട്ടെ. അവരായിരിക്കുന്ന സ്ഥാനത്ത് കർത്താവേ, അവരായിരിക്കുന്ന ദേശത്ത് കർത്താവേ നീ അവിടുന്ന് കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളൊക്കെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു ദൈവമേ. ഓടാടി സഞ്ചരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഓരോരുത്തരെയും നീ അവിടുന്ന് അനുഗ്രഹിച്ച് പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, ഒന്നും ഞങ്ങളുടെ കഴിവുകൾ കൊണ്ടല്ല കർത്താവേ ഈ നിമിഷം വരെ ഞങ്ങൾ ജീവിക്കുന്നു. ഇപ്പം ഞങ്ങളെടുക്കുന്ന ഈ ശ്വാസം ദൈവമേ, അതുപോലെ നിന്റെ ദാനമെന്നുറച്ച വിശ്വാസത്തോടെ മുൻപോട്ട് ജീവിപ്പാൻ ദൈവമേ ഓരോ വ്യക്തി ജീവിതങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിട്ടുപോയ കാര്യങ്ങളൊക്കെ നീ അവിടെ ഉത്തരമരുളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മനുഷ്യനാണ് കർത്താവേ, പലവിധമായ ബുദ്ധിമുട്ടുകളുണ്ട് കർത്താവേ, മറവികളുണ്ട് ദൈവമേ. എങ്കിലും എൻ്റെ ദൈവമേ നീ ഞങ്ങളെ വഴി നടത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അങ്ങനെ കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ സഹോദരങ്ങളൊക്കെയും നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവ് കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുറ്റങ്ങളോ കുറവുകളൊന്നും കണക്കിടാതെ വണ്ണം ഞങ്ങൾ ഓരോരുത്തരെയും വഴി നടത്തുന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഇനി മുൻപോട്ടുള്ള ജീവിതത്തിലും എൻ്റെ ദൈവത്തിൻ്റെ സാക്ഷിയായിരുന്നു കൊണ്ട് തന്നെ മുൻപോട്ട് ജീവിപ്പാൻ നീ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആവശ്യങ്ങൾക്ക് അപ്രമാമണം ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ ദൈവമേ. അങ്ങനെ അറിവിലും പരിചയത്തിലുമുള്ളവരെയും നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ബന്ധുക്കൾ ചാർച്ചക്കാരൊക്കെയും നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എൻ്റെ ദൈവമേ നീ കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ തെറ്റുകളോ കുറ്റങ്ങളോ പരസ്പരം കണക്കിടാതെ വണ്ണം ദൈവമേ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചോദിച്ചതിൽ അധികം നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേട്ട ഉത്തരം അരുളുമാറാകണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകപ്പെടണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ സകല ദോഷത്തിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യം ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ കൂട്ടായ്മയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഞങ്ങൾ ഓർത്തിച്ച് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേലും എല്ലാത്തിനുമേലും എപ്പോഴും എന്നുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട ദൈവവിശ്വാസികളായ ദൈവമക്കളോട് ഞാനൊരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഇത് ഡിസംബർ മാസമാണ്, നോമ്പ് കാലമാണ്. പാപികളായ നമുക്ക് വേണ്ടി ക്രൂശിതനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിറന്നാൾ സുദിനം ആഘോഷിക്കുവാൻ ആരംഭിച്ചിരിക്കുന്ന ഈ കാലയളവിൽ ദൈവമക്കളായ നാം ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ട വിഷയം, നല്ല രീതിയിൽ ലോകമെമ്പാടുമുള്ള ക്രിസ്തീയ സഭകൾക്ക്, അല്ലെ ക്രിസ്തീയ വിശ്വാസികളാണെങ്കിലും അല്ലെങ്കിലും കർത്താവിൻ്റെ പിറന്നാൾ സുദിനം ആഘോഷിക്കുന്ന ഈ സമയങ്ങളിൽ ലോകത്തെങ്ങും കഷ്ടപ്പാടുകളോ ദുരിതങ്ങളോ യുദ്ധങ്ങളോ യുദ്ധശ്രുതികളോ കേൾക്കാതെ വണ്ണം ഏറ്റവും അനുഗ്രഹമായി കർത്താവിൻ്റെ പിറന്നാൾ സുദിനം ആഘോഷിക്കുവാൻ കർത്താ നീ ഞങ്ങൾക്ക് അനുഗ്രഹിക്കണമേ എന്ന് കർത്താവായ ദൈവത്തിനോടും ക്രിസ്തുവിനോടും നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രഭാത പ്രാർത്ഥനയിലും സന്ധ്യാപ്രാർത്ഥനയിലും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഏറ്റുപറയുന്ന സമയത്ത് ഈ ഒരു വിഷയം കൂടി ചേർത്ത് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുകയാണ്. എല്ലാവരും പ്രത്യേകിച്ച് ഉപവാസവും നോയമ്പൊക്കെ എടുത്തിരിക്കുന്ന സമയങ്ങളാണ്. അപ്പം എല്ലാവരും സ്നേഹത്തിലും പരസ്പര സഹായത്തിലും പരസ്പര പ്രാർത്ഥനയിലും അതിലേറെ ദൈവത്തോടുള്ള അർപ്പണബോധത്തിലും ആയിരിക്കാൻ തക്കവണ്ണം നമ്മൾ പ്രത്യേകം അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.